അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നല്ലേ? സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ? ഇല്ല. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യം അല്ലാഹു തരട്ടെ. മരിക്കണത് വരെ മരിക്കുന്നത് വരെ ഒരു വൈ ഒരു വടി കയ്യിൽ പിടിക്കാതെ, ഒരാളെ തോളിൽ കൈയിട്ട് നടക്കാതെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. സന്തോഷം അല്ലാഹു തരട്ടെ. സമാധാനം അല്ലാഹു തരട്ടെ. ഒരുപാട് ദൂരത്തുനിന്ന് സങ്കടങ്ങളുമായി വന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി ഒരു സ്ഥലത്ത് ചെന്ന് സങ്കടങ്ങൾ പറയേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. എനിക്ക് ഇൻഷാ അല്ലാഹ്. എനിക്ക് കുറച്ച് കണ്ട് കാണാം കേട്ടോ, കുറച്ച് കണ്ട് കാണാം. രണ്ട് മാസ്ക് ഇട്ട് കൊടുത്താ, രണ്ട് മാസ്ക്. അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സന്തോഷവും സമാധാനം അള്ളാഹു തരട്ടെ. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലേ? ഉണ്ടോ? കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച ഏ കഴിഞ്ഞ ഞായറാഴ്ച ഈ സ്ഥലത്ത് വെച്ച് അൽഹംദുലില്ലാ ഒരു ലക്ഷത്തിന്റെ അടുത്ത ആളുകൾ പങ്കെടുത്തിട്ട് കല്യാണം ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങളെ ആണുങ്ങൾ ആരൊക്കെ വന്ന കല്യാണത്തിന്? മാഷാ അല്ലാഹ്, ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനത്തെ ജനങ്ങളെ അല്ലേ? ശരിയല്ലേ? ഇതിനു മുമ്പ് അങ്ങനത്തെ ജനം കണ്ടിക്കണോ? പെണ്ണുങ്ങൾ കൈപ്പൊക്കിക്കാണ് ആരൊക്കെ? അൽഹംദുലില്ലാ കഴിഞ്ഞ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ അല്ലേ? അല്ലെ? ആദ്യം വന്ന ആളുകളൊക്കെ ഞെട്ടിത്തരിച്ചിട്ടുണ്ടാവും ജനങ്ങളെ കണ്ടിട്ട് അല്ലേ? പറയേ അല്ലേ? അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും. ഇങ്ങോട്ട് നിന്നോളി മക്കൾ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളി. ഒറ്റ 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 വർത്താനമായിട്ട് പോവാം. ഇവിടെ നിന്നാ മതി. ആ ഇവിടെ നിന്നാണ് താൽപ്പാന്റെ കുറ്റം. ഇങ്ങോട്ട് ഇവിടെ നിന്നോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഏട്ടന് നേരോ? മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പോ ഇതും നമ്മളെ മക്കളാ. ഞാനോലെ കണ്ടിട്ടൊന്നുമില്ല. എന്റെ വീടിന്റെ പിന്നെ ഒരു എട്ട് പത്ത് വീട് അപ്പുറമാണ് ഈ മക്കളെ വീട്. എന്താ പേര് മോളെ? ഏ അമീഷ. നിങ്ങളെ പേരോ? ഏ ആദിശ അല്ലേ? നിനക്കറിയോ ഈ മക്കളെ എത്ര വയസ്സുണ്ടാവും പോക്ക്? പന്ത്രണ്ട്. എത്ര മോക്കോ? പത്ത് വയസ്സ്. അള്ളാഹു ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഓലെ അച്ഛന് കഴിഞ്ഞ ഈ മക്കളച്ഛന് കഴിഞ്ഞ ആഴ്ച എത്ര ദിവസമായി? ഒരു പത്ത് ദിവസമായില്ലേ? എത്ര ദിവസമായി? ഇരുപത് ദിവസം. ഇരുപത്തി ഇരുപത് ദിവസം മുമ്പ് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എവിടുക്കാ പോയിന്ന്? രാജസ്ഥാനിലെ ഒരു ജ്വല്ലറിയിൽ ജോലി ചെയ്യ അച്ഛന്. എന്റെ വീടിന്റെ തൊട്ടാണ്. അപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ അറ്റാക്ക് വന്ന് ആ ട്രെയിനിൽ മരിച്ചു. പെണ്ണു മക്കളെ എനിക്കറിയാലോ, ഓലെ തനി അച്ഛനായിരുന്നു, ആ കുടുംബത്തിന്റെ തണൽ അച്ഛനായിരുന്നു. അപ്പൊ നമ്മള് ഒരുപാട് മക്കളെ നോക്കുന്നുണ്ട്. ഇത്തിരി മക്കൾക്ക് മാസം നിങ്ങൾക്കറിയില്ല, നൂറ്റി ചില്ലാനും മക്കൾക്ക് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോ കുറെ ആളുകൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പോ ആ മക്കളെയും കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ, ആ മക്കളെയും പാടങ്ങൾ ഏറ്റെടുക്കണം. അപ്പൊ അൽഹംദുലില്ലാ, ചിലപ്പോ എന്റെ മക്കള് കരയണ്ടട്ടാ, തങ്ങൾ പാപ്പ ഉണ്ടാവട്ടാ, എന്നെ കണ്ടിക്കണം നിങ്ങള്. ഏ അപ്പൊ നൂറ്റി ചില്ലാനും മക്കൾക്ക് നമ്മൾ ലക്ഷങ്ങൾ മാസം നമ്മൾ കൊടുക്കുന്നുണ്ട്. അയ്യായിരം പതിനായിരം ഒക്കെ വെച്ച് ഒരുപാട് മക്കളെ നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഇന്നലെ ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച കല്യാണം കഴിഞ്ഞു. അല്ലാ, എത്രങ്ങാനും പൈസ കിട്ടിയത്. അതൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് കൊണ്ടുതരുന്ന. അപ്പൊ ഈ മക്കളെയും ഇൻഷാ അല്ലാ ഈ മക്കളെ നമ്മൾ ഏറ്റെടുക്കുകയാണ് അല്ലേ? കുഴപ്പമില്ലല്ലോ? നിങ്ങളൊക്കെ അഭിപ്രായം എന്താ അല്ലേ? ഈ മക്കളെ ഇൻഷാ അല്ലാ മക്കളെ നമ്മൾ പഠിപ്പിച്ച് ഓളെ ഇഷ്ടത്തിന് നമ്മൾ വലുതാക്കി ഓലെ കെട്ടിച്ചു വിടാ, അതുവരെ നമ്മൾ ഓലെ നോക്കാം അല്ലേ? എന്താ നിങ്ങളൊക്കെ അഭിപ്രായം പറയേ, നോക്കണ്ടേ? ഏ അല്ലേ? അതാ നമ്മളെ ജീവിതം. അപ്പൊ എല്ലാ മാസം ആ മക്കൾക്ക് എന്ത് ചെയ്യാം, എന്താ ആവശ്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നോണ്ടിട്ടോ. അപ്പൊ നമ്മളെ പെരന്റെ അടുത്താ, ഇവിടുന്ന് എത്ര വീടുണ്ടാവും? ഒരു അഞ്ചാറ് വീടില്ലല്ലേ? മക്കളെ കാര്യത്തിൽ ഞാൻ നോക്കിക്കോട്ടോ അല്ലേ? ഏ അല്പം നോക്കാട്ടോ. ഏ വിഷമിക്കൊന്നും ചെയ്യരുതിട്ടാ. ഇൻഷാ അല്ലാ ഓല് നമ്മളെന്ത് ചെയ്യാം, നമ്മൾ ഏറ്റെടുക്കാണ്. ഇൻഷാ അല്ലാ എല്ലാ മാസം ഓൽക്കും നമ്മളെന്ത് ചെയ്യാം, ഒരു അയ്യായിരം രൂപ വെച്ചിട്ട് ഈ മക്കൾക്കും നമുക്ക് കൊടുക്കാം. പിന്നെ ഓല് കെട്ടിക്കണവരുള്ള എന്ത് ചെയ്യാ, ഓല് എവിടെ വരെ പഠിക്കുന്ന വെച്ചാലേ നിങ്ങൾക്ക് അഭിപ്രായം പറയ, അടിമമാരൊക്കെ പറയേ ഏറ്റെടുക്കണ്ടെന്ന്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. തൽപ്പാന്റെ മക്കള് വിഷമിക്കണ്ട, സന്തോഷം അള്ളാഹു തരട്ടെ, സമാധാനം അള്ളാഹു തരട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് കൂടെ നിങ്ങൾ മൂന്ന് ഫാത്തിഹ ഓതണം, മൂന്ന് സ്വലാത്ത് ചൊല്ലണം. ആ ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. എന്നാ ഞാൻ ഒരു പേക്കോട്ടെ അല്ലേ, ഇതുമായിട്ട് ഒരു ഒരു പേക്കോട്ടെ അല്ലേ, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ അദ്ദൂനെ കണ്ടാൽ മതി. എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ വെച്ച് നമ്മള് ഇതുപോലത്തെ ഒരു നൂറ്റി ചില കുട്ടികൾ എനിക്ക് വേറെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെ മക്കള് നമ്മൾ നിങ്ങളെ അനിയന്റെ ഏട്ടൻ ആരെ ഏട്ടന്റെ മക്കളല്ലേ ആ. അപ്പോ പഠിക്കാനുള്ള പുസ്തകവും ഡ്രസ്സും ഒക്കെ തങ്ങൾക്ക് വാങ്ങിത്തരും കേട്ടോ. ദൈവത്തോട് പ്രാർത്ഥന ഇടക്കിടക്ക് ഇങ്ങോട്ട് വരുമോ? പെരേക്ക് വരും, ഇങ്ങോട്ട് വരുമോ? ഏ വരുമോ? എന്നാല് അത് ഉസ്മാനക്ക് അദ്ദുനെ മക്കളെ ഇടക്കിടക്ക് പറഞ്ഞായിക്കൊണ്ടിട്ടോ. ഏഹ് എല്ലാ എന്നാ പൈസ കിട്ടുന്നതിലൊക്കെ അത് പറയട്ടോ. എന്നാ പോയിക്കോട്ടെ, അത് പറയട്ടോ. അത് അദ്ദുനെ അദ്ദുനെ കണ്ടോളിട്ടോ. അള്ളാഹു പാവല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ തന്നെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ കേട്ടോ, വേറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇലാ ഹളറത്തുഹി നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. വഇലാ ഹളറത്തുഹി അബൂ ബക്കർ സിദ്ദീഖ് വഉമർ അൽ ഫാറൂഖ് ഉസ്മാൻ وعلي رضي الله تعالى عنه وإلى حمزة الكرار وإلى سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة حمزة القرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة ذو القرنين وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهراء وأمهات المؤمنين. مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى السيد أحمد جلال الدين البخاري كاتب بابا وإلى كان المتم فريد ولي الله وإلى وارابة بابا وإلى فاطمة بيبي الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്, കബൂലാക്കണം അല്ലാഹ്. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله നീ സ്വീകരിക്കണേ അല്ലാഹ്. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح المغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. അർഹമുർ റഹീം റബ്ബേ, ഞങ്ങളോട് സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളോതിയ ഞങ്ങളോതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലോ അല്ലാഹ്. ഞങ്ങളെ ചൊല്ലുക സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, സങ്കടങ്ങളുള്ളവരാ. എല്ലാവരും വിഷമങ്ങളും മാറ്റിക്കൊടുക്കണം അല്ലാഹ്. സങ്കടങ്ങളെ തരല്ലോ അല്ലാഹ്, ബറക്കത്ത് നൽകണമല്ലോ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കല്ലിനടിമയാക്കല്ലേ അല്ലാ, അവരെ കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ പൂവിനടിമയാക്കല്ലേ അല്ലാ. റാഹത്ത് നൽകണല്ലോ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, ഈ കൂട്ടത്തിലിരിക്കുന്ന പലരും പ്രവാസികളാണല്ലോ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ നീ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, ധാരാളം സമ്പത്ത് നൽകണമല്ലോ, ധാരാളം സമ്പത്ത് നൽകണല്ലോ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യം തരല്ല അല്ലാ, ദാരിദ്ര്യം തരല്ല അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ലോ, വീടില്ലാത്തവർക്ക് വീട് നൽകണല്ലോ. ഒരുപാട് പേര് രോഗികളാണ്, തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ്. ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, രോഗം തന്ന പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാ, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണം അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേറെന്ന് കാക്കണല്ലോ അല്ലാ. ഇനി മരിക്കുന്നത് വരെ ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് പേര് വിഷമത്തിലാണല്ലോ. മക്കളെ പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ പെട്ടുപോയിട്ടുണ്ട്, ഭാര്യമാര് പെട്ടുപോയിട്ടുണ്ട്, ഭർത്താക്കന്മാര് പെട്ടുപോയിട്ടുണ്ട്. അല്ലാഹുവേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണല്ലോ അല്ലാ. ഈ മാസം സലാമത്താക്കണല്ലോ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണല്ലോ, ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണല്ലോ. ഒരുപാട് പേര് കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, വിധവകളുണ്ട്. അവർക്ക് ഖൈറായ ഇണത്തുണകളെ നൽകണേ അല്ലാ. എത്തീ മക്കളെ സഹായിക്കുന്നവരാണ് റബ്ബേ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, എത്തീ മക്കളെ ചേർത്ത് പിടിക്കുന്നവരാണ് നൂറെ ഹബീബിന്റെ മുത്തുമണികള്. തൊണ്ണൂറ്റി രണ്ട് മക്കളെ നമ്മളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. മൂന്നര ഏക്കറോളം സ്ഥലം നമ്മൾ എത്തീ മക്കൾക്ക് വാങ്ങിയിട്ടുണ്ട്. നൂറ്റി ചില്ലാനും എത്തീ മക്കളെ പൈത മക്കളെ നമ്മൾ നോക്കുന്നുണ്ട്. അല്ലാ അല്ലാ അല്ലാ. ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്തി സ്ഥലത്ത് ചെല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോ ഒരുപാട് കൂടി ഒത്തുപിടിച്ചുകൊണ്ട് രണ്ടര ഏക്കർ സ്ഥലം ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ സഹായിച്ചുകൊണ്ട് നരകം അവർക്ക് ഹറാമാക്കണമല്ല, സ്വർഗം അവർക്ക് വാജിബാക്കണല്ലോ അല്ലാ. എത്തീ മക്കളെ സഹായിക്കുന്നവരെ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പഠിപ്പിൽ ബർക്കത്ത് നൽകണല്ല, ഞങ്ങളെ മക്കളെ ഉന്നതങ്ങൾ എത്തിക്കണേ അല്ലാ, ഞങ്ങളെ മക്കൾ മക്കൾ ഡോക്ടറാക്കണമല്ല, ഞങ്ങളെ മക്കളെ I S ആക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ ഏതാണോ ആഗ്രഹിക്കണമെങ്കിൽ ഉന്നത പദവി നൽകണേ അല്ലാ. ഒരുപാട് പേര് പി എസ് സി പരീക്ഷ എഴുതിയിട്ടുണ്ട്, റബ്ബേ വിജയം നൽകണമല്ല. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണല്ല, ബറക്കത്ത് നൽകണമല്ലാ. ഇനിയും നെത്തി മക്കളെ സഹായിക്കാനുള്ള സമ്പത്ത് ഞങ്ങളെ കയ്യിൽ നൽകണമല്ല, ഞങ്ങളെ മക്കളെ കയ്യിൽ കൊടുക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ കയ്യിൽ കൊടുക്കണല്ല, ഞങ്ങളെ ധ്വനി സ്വീകരിക്കണമല്ല. ഹായിബായി മടക്കല്ല റബ്ബേ, ഹായിബായി മടക്കല്ല റബ്ബേ. എല്ലാ നിലയിലും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകണമല്ല. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സലാത്തുല്ലാഹ്
ഫതില് പറയാൻ ആരും വന്നിട്ടില്ല, ഫതില് പറയല്ലോ.
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാത്തി വന്നിഖ്മ വമിൻ ഹമ്മിൻ വമിൻ ഉമ്മ ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സലാത്തുല്ലാഹ് സലാ നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാഹ്, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാഹ്. നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നൂറ് ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇനി ഖൈർ നൽകണല്ലാ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മളെ മിനിങ്ങാന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മിനിങ്ങാന്ന് നമ്മള് പത്തൊമ്പത് മക്കളെ കെട്ടിച്ചു. അൽഹംദുലില്ലാ. വളരെ ഒരു ലക്ഷം അടുത്ത ആളുകൾ പങ്കെടുത്തു. റോഡൊക്കെ ബ്ലോക്കായി, നാല് കിലോമീറ്റർ ബ്ലോക്ക് ചെയ്തു. മനസ്സിലായോ? നാല് കിലോമീറ്റർ ബ്ലോക്ക്. അൽഹംദുലില്ലാ. ഒരാളെ ബുദ്ധിമുട്ട് ഇരുന്നൂറ്റി ചില്ലാന വളണ്ടിയേഴ്സ് ഉണ്ടായി. അതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട് വന്നില്ല. അള്ളാഹു ബർക്കത്ത് നൽകി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോ അടുത്ത ഈ ഈ വർഷം ഈ തീരുമാനമായിട്ടില്ല പെണ്ണ് അടുത്ത കല്യാണം. എന്നാലും അൽഹംദുലില്ലാ ഇപ്പൊ അടുത്ത ഇപ്പൊ നമ്മള് പൈസ ബാലൻസ് കിട്ടിയപ്പോ പാവപ്പെട്ട എത്തിയ മക്കൾക്ക് കുറച്ച് വീട് നിർമ്മിച്ചു കൊടുക്കാതെ തീരുമാനമായി. കുറച്ച് വീട് പൈസ ഉണ്ടല്ലോ, എത്തിയ മക്കളെ പൈസ നമ്മളെ കയ്യിൽ വെച്ച് നിൽക്കുന്നത് ശരിയില്ല ആണോ? ശരിയില്ല. അപ്പൊ ഞാനൊരു കുറച്ച് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അല്ലാ, ഇന്നലെ എന്റെ പെരന്നെ ഞാൻ ഇടങ്ങേറായി. ഇതിനെക്കാട്ടിലും ആൾ ഇന്നലെ ഒരു ദിവസം ഇവിടെ ആയിരത്തി എഴുന്നൂറ് ആളുകൾ എന്നെ കാണാൻ. പക്ഷേ ഇന്നലെ ഇന്നലെ അല്ലേ വലിയ വിഷമമുണ്ടായി ഇന്നലെ കേട്ടോ, ഭയങ്കര വിഷമമുണ്ടായി ഇന്നലെ. അൽഹംദുലില്ലാ, അള്ളാന്റെ റസൂൽ ബർക്കത്തോണ്ട് ഇനിയിപ്പോ ഇനി കുട്ടികളെ കെട്ടിക്കാണ്, ഇനി കുട്ടികൾ ഇൻഷാ അല്ലാഹ് കെട്ടിക്കുക. അപ്പൊ ഇനി ഇന്ന് മുതൽ നമ്മള് അൽഹംദുലില്ലാ ഇങ്ങനെ വരും. ഇതൊന്നും നമ്മള് ഇവിടെ വന്ന് ചികിത്സക്ക് വന്ന് എല്ലാവർക്കും ഫലം കിട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ തൊണ്ണൂറ്റി രണ്ട് മക്കളെ കെട്ടിച്ചത്. ഒരാളേത്ത് പോയിട്ട് പിരിച്ചിട്ടില്ല. ഒരാളേത്ത് പോയിട്ട് ഞാൻ നൂറാബി തങ്ങളാണ്, ഞാൻ കുറെ കുട്ടികളെ കെട്ടിക്കൊണ്ട് എത്തിയ മക്കൾ, ഞാൻ ആരെയത്തും ഇവരെ പോയിട്ടില്ല. ഒരാളോ ഒരാളൊരു അനുമതി കൊണ്ടുവരാനും പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ, ഓല് സ്വന്തം ഇഷ്ടപ്രകാരം ഓലെ കാര്യം ശരിയായിട്ട് ഓല് കൊണ്ടുതരും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം ഈ വർഷത്തേക്കുള്ളത് തുടക്കം കുറിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ
ഉറക്കം തീരെ ഇല്ലേനു, ഇപ്പൊ കുറച്ച് ഉറക്കമുണ്ട്.
ഇതായിരിക്കത് ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ഒരു അമ്മായിന്റെ
ഇത്
എത്തിമക്കൾക്കും പാവപ്പെട്ടവർ
എത്തിയ മക്കൾക്ക് പാവപ്പെട്ടു. ഇത് അടുത്ത കല്യാണത്തിന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒന്ന് മുതൽ സ്റ്റാർട്ടിങ് ആണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത്. അടുത്ത പ്രാവശ്യം ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ കുട്ടികളെ കല്യാണം ഉണ്ടാവും. അള്ളാഹു ബർക്കത്ത്. ഇതിപ്പോ എന്താ സംഭവം? ഇവിടെ വന്നീന്നോ?
തീരെ ഉറക്കമില്ലേനു. ആ
ഉറക്കം ഉണ്ടാവില്ല. അപ്പൊ ഉറക്കം കിട്ടാൻ തുടങ്ങി. അള്ളാഹു ബർക്കത്ത്. ഉറക്കമില്ലാതെ ഒരാളവിടെ കൊടുത്തിരുന്നു, അപ്പൊ ഫുള്ള് ഉറക്കാത്തരം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അത് തന്നെ അള്ളാഹു സന്തോഷം. അള്ളാഹു ആ ഇനി ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞാൻ ആരുമില്ലല്ലോ ഇൻഷാ അല്ലാഹ് കേട്ടോ. സന്തോഷം അള്ളാഹു തരട്ടെ. സമാധാനം. ഇതൊക്കെ മക്കളെ കവറല്ലേ?
അല്ല, ഫതില് പറയില്ല.
പറയും.
രണ്ടു കൊല്ലമായിട്ട് കേസ് നടക്കുന്നുണ്ട് ചേച്ചീൻ്റെ.
ആ മാഷാ, അത് അനുകൂലമായിട്ട് വിധി വന്നൂലേ?
അപ്പോൾ അവർക്ക് കേസ് വിധി വന്ന്
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു കേസിൽ കുടുങ്ങിയിട്ട് കേസ് അനുകൂലമായി വിധി വന്നു, അതിനെത്തിയ മക്കൾക്ക് അയ്യായിരം ഉറുപ്പ്യ ഉണ്ട്.
അയ്യായിരം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് സന്തോഷം അള്ളാഹു നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. രണ്ട് കൂട്ടുകൂടി ഫാത്തിഹ ഓതുക. അവർക്ക് അള്ളാഹു തന്ന അള്ളാഹു വെറുതെ ആക്കാതിരിക്കട്ടെ. ഈ സ്വർണ്ണാഭരണ നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന രമലല്ല. ആ ആ മൂപ്പർക്കും തന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. തീരെ സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ? അല്ലേ? എത്ര വർഷം കുറെ ഡോക്ടർമാർ കാണിച്ചു, ഇപ്പൊ ഇവിടെ വന്ന സുഖം ഉണ്ടായിട്ടില്ല.
കുറേ കാണിച്ചു.
ഇനി ഉണ്ടാകാതെ ഗൾഫിൽ എന്ത് ജോലി ഉണ്ടായിരുന്നു?
ഗൾഫിലല്ലേ, നാട്ടിൽ തന്നെ ആയിരുന്നു.
ആ ഈ രോഗമായിട്ട് വന്നു.
ഗൾഫിൽ നിന്ന് ഇതായിട്ട് പോന്നതാണ്.
ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ വന്നത് ഒന്ന് രണ്ടാഴ്ച കുറെ മരുന്ന് കുടിച്ചു, അൽഹംദുലില്ലാ. തീരെ സുഖം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോ ഒരു സൈഡ് വല്ലാത്ത പ്രശ്നത്തില് അൽഹംദുലില്ലാ. അള്ളാഹു രോഗമില്ല, ഇനി അള്ളാഹു തരാതെ രോഗം അള്ളാഹു തരാതെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവർക്കും അള്ളാഹു ഒരു ഫാത്തിഹ ഓതട്ടോ. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി.